പറഞ്ഞ കുഞ്ചിയമ്മ കിണ്ടി കഴുകിയപ്പോ
കുഞ്ചിയമ്മ കിണ്ടി കഴുകിയപ്പോ
അതെന്താ അങ്ങനെ ഒരു ചിരി? ഇതാണ് മലയാളി. എങ്കയോ പോയിട്ട് അപ്പോഴേക്കും കുട്ടികൾ കൃത്യമായിട്ട് പറഞ്ഞു. അതേ കൃത്യമായിട്ട് പറയാൻ പോണ കുഞ്ചിയമ്മ കിണ്ടി കഴുകിയപ്പോ കിണ്ടി കുണ്ടിൽ വീണു.
കുഞ്ചിയമ്മ കിണ്ടി കഴുകിപ്പോ.
ഏ ഇല്ലാന്ന് വീണല്ലേ അന്ന് റിസ്ക് എടുക്ക് വീണ്ടല്ലേ കുട്ടികളെ കൊണ്ട്. എന്നാ പോയി ഇരുന്നോടാ. ഒന്നുകൂടി കിണ്ടി കഴുകണോ? കിണ്ടി കഴുകണോ? ഒരു കയ്യടി കൊടുത്തേ. ഇനി ആ ചിരിച്ചവർക്ക് ആർക്കെങ്കിലും കിണ്ടി കഴുകണോ? ഇതാണ് മലയാളി എന്ന് കാണിക്കാൻ വേണ്ടി പറഞ്ഞെന്നുള്ള. ആ കുട്ടികളെ തെറ്റ് പറഞ്ഞിട്ടില്ല. അപ്പോളേക്കും പറയണ്ടായി ചിരിയോട് ചിരി. നമ്മുടെ ചിന്തകൾ അങ്ങോട്ട് പോയേ. കാര്യം എന്താ? മല ആ ഈ മനുഷ്യ മനസ്സ് ഇങ്ങനെയാണെന്ന് ചിന്തകൾ എങ്ങടോ പോകണ്ട അല്ലേ? ഇത് ഞാൻ പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ ഇപ്പൊ രണ്ട് കുട്ടികളെയാണ് കിട്ടിയത്. നിങ്ങളുടെയൊക്കെ അനുഗ്രഹം കൊണ്ട് ഒരുപാട് ഉയരങ്ങളിൽ എത്തിച്ചേരട്ടെ രണ്ട് കുഞ്ഞുമക്കളും എന്ന് ഹൃദയം കൊണ്ട് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് വൈകിയ വേളയിലാണ് കേട്ടോ ചാക്യാർക്ക് വേഷം കിട്ടിയത്, ഇവിടെ വേദി കിട്ടിയത്. അപ്പൊ അതുകൊണ്ട് നീട്ടണില്ല. ഞാനൊരു ചോദ്യം ചോദിക്കുകയാണേ. ഇവിടെ ഈ നന്മയുള്ള ഈ നാട്ടില് കുഞ്ഞുമക്കളോടാണ് ആദ്യം ചോദിക്കണേ. അപ്പൊ ഈ കുഞ്ഞുമക്കളുടെ അച്ഛനമ്മമാരെ ആദ്യം മനസ്സിലേക്ക് കൊണ്ടുവരണം കുഞ്ഞുമക്കളെ. ഇവിടെ സ്വന്തം മാതാപിതാക്കളെ ചീത്ത പറയാത്ത, ശ്രദ്ധിച്ചു കേൾക്കണേ, സ്വന്തം അച്ഛനമ്മേനെ അല്ലെങ്കിൽ ഉമ്മേനെയും ബാപ്പേനെ അല്ലെങ്കിൽ അപ്പച്ചനും അമ്മച്ചീനെയും ചീത്ത പറയാത്ത അല്ലെങ്കിൽ മെരട്ടാത്ത. എങ്ങനെയാ മെരട്ടണേന്നറിയോ? മോളെ ആ മൊബൈലിൽ നിർത്തി ഞാൻ ഇങ്ങനെയൊക്കെ മെരട്ടാത്ത, ചിരിക്കണ ചിരിക്ക്, മെരട്ടാത്ത എത്ര കുട്ടികളുണ്ട്? ഒന്ന് കൈപൊക്കിയേ. സ്വന്തം മാതാപിതാക്കളെ ചീത്ത പറയാത്ത മെരട്ടാത്ത എത്ര കുട്ടികളുണ്ട്? ഉണ്ടാവില്ല. കാര്യം എന്താണെന്ന് പറയുക, ഇത് ഇത് ഇവിടെ പറയാനുള്ള കാര്യമുണ്ട് കേട്ടോ. ചകരി ഇന്നലെ വരെ ഇത് പറഞ്ഞിട്ടില്ല. ഇത് പറയാനുള്ള കാര്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പറഞ്ഞപ്പോഴേ ആ ജനുവരി മാസത്തില് ന്യൂ ഇയറിനെ അങ്ങോട്ട് അങ്ങോട്ട് ഗംഭീരമായിട്ട് മലയാളി ആഘോഷിച്ചു. രണ്ടാമത്തെ ദിവസം ഒരു വാർത്ത വന്നേ. നമ്മളെന്താ പഠിച്ചേക്കണ? മാതാപിതാ മാതാപിതാ
ഗുരുദൈവം.
അതിന്റെ അർത്ഥം എന്തിട്ടാ? പണിപാളി. അതിന്റെ അർത്ഥം എന്തിട്ടാ പറയണ്ട്? മാതാപിതാ ഗുരുദൈവം. എന്താണ് അതിന്റെ അർത്ഥം? അമ്മ അച്ഛനും കഴിഞ്ഞ ഗുരുവാണോ? അതാണോ അതിന്റെ അർത്ഥം പറയണേ? മാതാവിനെയും പിതാവിനെയും ഗുരുവിനെയും ദൈവത്തെ പോലെ കാണണം. ഇതിന് രാഷ്ട്രീയമൊന്നും ഇല്ല കേട്ടോ. കാണപ്പെട്ട ദൈവങ്ങൾ തന്നെയാണ് മാതാപിതാക്കൾ. കാരണം എന്താ വെച്ചാല് നമ്മൾ ഇതുപോലെ ആക്കിയെടുത്തത് നമ്മുടെ മാതാപിതാക്കന്മാർ തന്നെയാണ് അല്ലേ? ചില ന്യൂ ജനറേഷൻ അമ്മമാരെ കുറിച്ചിട്ടല്ല കേട്ടോ പറയണേ. മാതാപിതാ ഗുരു ദൈവം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പറഞ്ഞപ്പോഴേ ആദ്യം കേട്ടൊരു വാർത്തയുണ്ട്. ഇരുപത്തൊന്ന് വയസ്സുകാരനായ ഒരു മകൻ സ്വന്തം ഉമ്മയെ കാലപുരിക്ക് അയച്ചു. ചോദിച്ചപ്പോ പറഞ്ഞ എന്താണെന്നറിയോ? എന്നെ ജനിപ്പിച്ചതിനുള്ള പ്രതികാരമാണ്. കാര്യം എന്താ പറയുക, രാസലഹരി എന്ന് പറഞ്ഞൊരു സാധനമുണ്ട് അല്ലേ? രാസലഹരിയുടെ പുറകിൽ നടന്ന ആ മകൻ സ്വന്തം ഉമ്മയെ കാലപുരിക്ക് അയച്ചു. അപ്പൊ മാതാവിന്റെ കാര്യം തീരുമാനമായി. മാതാ കഴിഞ്ഞിട്ട് പിന്നാരെ വരണേ? പിതാ. ആ പിതാ.
പ്രായമുള്ള അമ്മമാരെ ഒന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ. വീട്ടില് പ്രായമുള്ള ആളുകളുടെ എല്ലാവരോടും കൂടിയുള്ള അഭ്യർത്ഥനയാണ് ചാക്യാരെ. വീട്ടില് ഈ സമാധിനെ കുറിച്ചിട്ടൊക്കെ എന്തെങ്കിലും സംസാരിക്കണ്ടെങ്കിലേ മക്കളെ ഒന്ന് കാതോർത്തോളൂ. എന്നുവെച്ചാൽ ദൈവങ്ങളുടെ എണ്ണം ഇപ്പൊ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഈ വീട്ടിലെ അലക്കുകല്ലൊക്കെ പണിയുമ്പോ വലുതാക്കി പണിയാൻ പ്ലാൻ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോ, ശ്രദ്ധിച്ചിരുന്നോ? കാര്യം എന്താ, ഇപ്പൊ അതൊക്കെയാണ് ഇപ്പൊ ട്രെൻഡേ, ട്രെൻഡ് തന്നെ. അപ്പോ രാസലഹരി ഉപയോഗിക്കുന്ന ഒരു മകനെ കണ്ടപ്പോ ഈ മകന്റെ പിതാവ് വന്നിട്ടേ ശാസിക്കുകയുണ്ടായി. ആ ശാസിച്ച പിതാവിനെ ഈ മകനും ഈ മകന്റെ കൂട്ടുകാരും ചേർന്ന് ക്രൂരമായി മർദ്ദിച്ച കഥയും കേരളം കണ്ടു. ഞാൻ മാത്രമല്ലാത്ത കണ്ട സോഷ്യൽ മീഡിയ മൊത്തം കണ്ടു. അപ്പൊ പിതാവിന്റെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായി. പിന്നുള്ളതാരാ? മാതാപിതാ ഗുരു. ആ ഗുരു അല്ലേ? പഴയ കാലത്തൊക്കെ ഒന്ന് നിങ്ങളുടെ പഴയ കാലത്തേക്ക് പോയി. ഇവിടെ ഈ സ്കൂളിൽ പോണതിന് മുന്നേ തല്ലുകൊള്ളല്ലേ, നമ്മൾ പേടിക്കുന്ന ടീച്ചർമാര് അല്ലെങ്കിൽ മാഷുമാരെ അടുത്ത് തല്ലുകൊള്ളല്ലേ എന്ന് പ്രാർത്ഥിച്ചിട്ട് പോയിട്ടുള്ള എത്ര പേരുണ്ട് ഇവിടെ? പ്രാർത്ഥിച്ചിട്ട് അമ്പലങ്ങളിൽ പ്രാർത്ഥിച്ചിട്ട് പോയിട്ടില്ലേ അമ്മ? നമ്മള് ഇന്ന് തല്ലുകൊള്ളു പിള്ള മാഷ പിച്ചോളല്ലേ, ഞാനൊക്കെ അങ്ങനെ പ്രാർത്ഥിച്ചിട്ട് പോയുള്ള ആളാ അല്ലേ? പിന്നെ അത് മാത്രമല്ല, അമ്പലത്തിന് പുറത്തൊരു ചെടി ഉണ്ടാവും. ഈ ചെടിയുമ്പോ ഇങ്ങനെ കെട്ടിയിട്ട് കഴിഞ്ഞാല് തല്ലുകൊള്ളില്ല. ഒറ്റ മൈനനെ കണ്ട പണി പാളി, അന്ന് പൂരെ തല്ല് കിട്ടും. രണ്ട് മൈനനെ കണ്ടിട്ട് പോവുള്ളൂ. എവിടെങ്കിലും പോയി ഓടിച്ചിട്ട് പിടിച്ചിട്ട് രണ്ട് മൈനനെ കണ്ടു സ്കൂളിൽ പോകും അല്ലേ? അതെന്തുകൊണ്ടാണെന്നറിയോ? ഗുരുക്കന്മാരോടുള്ള പേടി അല്ലേ? ഇന്ന് കാലം മാറി. കുട്ടികളല്ല പ്രാർത്ഥിക്കണേ, മാഷന്മാരും ടീച്ചർമാരും വന്ന് നടക്കുന്ന പ്രാർത്ഥിക്കുന്ന ദൈവം എന്നാ അവന്റെ ഇന്ന് പക്കിന് കുത്തുകൊള്ളല്ലേ ദൈവം പിള്ളേരുടെ കയ്യിൽ നിന്ന്. അതെങ്ങനെ ഒരു അവസ്ഥയിലേക്ക് പോയേ. എന്താ കാര്യം എന്ന് വെച്ചാല് പ്ലസ് വൺ വിദ്യാർത്ഥിയുടെ മൊബൈൽ ഫോണേ സ്കൂളിൽ പിടിച്ചപ്പോ ആ പ്ലസ് വൺ വിദ്യാർത്ഥി പ്രിൻസിപ്പലിന്റെ മുഖത്ത് നോക്കി പറഞ്ഞൊരു കാര്യമുണ്ട്, നീ പുറത്തേക്ക് വായോ, നിന്നെ താപ്പ് കിട്ടിയ അജി കളയും. റൺ ടൺ. ഇത് ഞാൻ പറഞ്ഞതല്ല കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസത്തിൽ നടന്ന മൂന്ന് സംഭവങ്ങളാണ്. അപ്പൊ മാതാപിതാ ഗുരു ദൈവം എത്രത്തോളം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അർത്ഥമാവുമെന്നുള്ള കാര്യം കൂടി നമ്മളൊന്ന് ചിന്തിക്കണേ അല്ലേ? ഇത് പറയാനുള്ള കാര്യം എന്ന് വെച്ചാല് കുട്ടികള്, ഞാൻ നേരത്തെ ചോദിച്ചില്ലേ അച്ഛനും അമ്മയും ആരാണെന്ന് പറഞ്ഞു കൊടുക്കാൻ ആർക്കും സമയമില്ല. ആരാണ് അച്ഛൻ, ആരാണ് അമ്മ? കുട്ടികൾക്കൊക്കെ ഭയങ്കര ദേഷ്യ. ഇങ്ങോട്ട് വന്നാ ഈ ഒരു മുരൾച്ച നിങ്ങളുടെ മക്കളിൽ നിന്ന് കേൾക്കാറുണ്ടോ? ഇങ്ങനൊരു മുരൾച്ച ആ മൊബൈൽ നിങ്ങളുടെ മക്കളിൽ നിന്ന് കേൾക്കാറുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചോ. കാര്യം എന്ന് വെച്ചാൽ വിദഗ്ധന്മാര് പറയണേ, ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് കാലഘട്ടത്തിൽ വിദഗ്ധന്മാര് പറയാ കുട്ടികളുടെ സംസാരത്തില് ഒരു താളം കയറി പറ്റിയിട്ടുണ്ട്. എന്ത് താളം അറിയോ? മിക്സിയുടെ താളല്ലേ, മിക്സി അരക്കണ മിക്സി. ഈ താളമാണ് കുട്ടികൾക്ക് കിട്ടിയേക്കണേന്ന് പറയണേ. കാര്യം എന്താന്ന് വെച്ചാല് ആ മിക്സി താളം എങ്ങനെ കുട്ടികൾക്ക് കിട്ടി അത് പറയണമെങ്കിൽ പഴയ കാലത്ത് ദേഷ്യമുള്ള അച്ഛന്മാര് അമ്മമാരൊക്കെ ഉമർത്തിരിക്കണ്ടേ. ഒരു കയ്യടി ഇവർക്ക് കൊടുത്തേ, ഈ പ്രായം ചെന്നവർക്ക് ഒന്ന് കൊടുത്തേ.